ഇന്നലെ ഒരു തമിഴ് പടം കണ്ടു, മാമൻ എന്നാണ് പേര്. മാമൻ പറഞ്ഞ അങ്കിൾ. ഇതുപോലെ പടം മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അതാണ് ഓപ്പോൾ, ബാലൻ കെ നായരും മേനകയിൽ അഭിനയിച്ച വളരെ ഹാർട്ട് ടച്ചിങ് ഫിലിമാണ്. ഇങ്ങനത്തെ പല സിനിമകൾ മലയാളത്തിൽ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഉണ്ടായിട്ടുണ്ട്. ആ സിനിമകൾ ചെയ്ത ലാലേട്ടനും മമ്മൂട്ടിയൊക്കെയാണ്. ഇതിൽ സൂര്യ പറഞ്ഞ നായിക നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലി ഫിലിമാണ്. ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് എല്ലാം ഉണ്ട്. ഫാമിലി ബോണ്ടിങ് ഒക്കെ കാണിക്കുന്ന ഒരു അങ്കിളും ഒരു സിസ്റ്ററിൻ്റെ ഒരാൾ ഒരു നായകനും നായകൻ്റെ സിസ്റ്ററിൻ്റെ മോനും തമ്മിൽ അടുപ്പം കാണിക്കുന്ന ഒരുപാട് ട്വിസ്റ്റെല്ലാം ഉണ്ട്. aiswarya lakshmi കുറച്ച് നെഗറ്റീവായിട്ട് കാണിക്കുന്നു, നന്നായി ചെയ്തിട്ടുണ്ട്. swasika യുടെ അഭിനയം ഉഗ്രനാണ്. മലയാളത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാവുന്നില്ല. കാരണം മലയാളം ഫിലിം മേക്കേഴ്സ്, ഇപ്പോഴത്തെ മലയാളം ഫിലിം മേക്കേഴ്സിന് ജീവിതാനുഭവം ഇല്ല. അവരൊരുപാട് വേൾഡ് സിനിമകളെ കണ്ട് ആ സിനിമ ഇൻസ്പയർ ചെയ്തിട്ട് ആ സിനിമ ഉണ്ടാക്കണം. അതാണ് മമ്മൂട്ടി പറഞ്ഞ സിനിമ കണ്ടാലാ സിനിമ ഉണ്ടാക്കണ്ട, ജീവിതം കണ്ടാൽ സിനിമ ഉണ്ടാക്കണ്ട. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സിനിമകൾക്ക് റിപ്പീറ്റ് വാല്യൂ ഇല്ല. ഇപ്പം മാമൻ എന്ന പടം എടുത്തു കഴിഞ്ഞാൽ പണ്ടത്തെ കിരീടം അല്ലെങ്കിൽ ദശരഥ അല്ലെങ്കിൽ ഭരതം, ദശരഥം, വാത്സല്യം, ആ ഒരു റേഞ്ചിൽ വരുന്ന പടമാണ്. വളരെ ഇമോഷണലായിട്ട് ഫിലിമാണ്. ഇപ്പം അങ്ങനെ സിനിമ തമിഴ് മാത്രമല്ല മലയാളത്തിൽ പണ്ടുണ്ടാവുകയായിരുന്നു. പണ്ട് ലോഹിതദാസ് ലോഹിതദാസ് അങ്ങനത്തെ ഒരുപാട് സിനിമ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ജീവിതാനുഭവം വേണം. ഇപ്പോഴത്തെ മലയാളം ഫിലിം മേക്കേഴ്സിനും ജീവിതാനുഭവം ഇല്ല. അതുകൊണ്ടാണ് റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്തതും ലൈഫ് ഇല്ലാത്തതും. അങ്ങനത്തെ റോളെല്ലാം ഇപ്പോൾ മലയാളം സിനിമയിലെ അത് പുതിയ പഴയ ഡയറക്ടേഴ്സ് തന്നെ ചെയ്തിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് അല്ലെങ്കിൽ സിബി മലയിൽ, ഫാസിൽ, പ്രിയദർശൻ, കമൽ ഇവരും ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് എൺപതുകളുടെ അവസാനം തൊണ്ണൂറിലെ ആദ്യമല്ല ഇവരുടെ സിനിമകളിൽ യാതൊരു വൾഗാരിറ്റിയില്ല, ഒന്നുമില്ല, നല്ല ഫിലിംസായിരുന്നു. എന്നാലും മാമൻ കണ്ടപ്പോൾ ഒരു എയ്റ്റീസ് നയൻറ്റീസിൽ ഒരു ടേൺ ഒരു ടേൺ ചെയ്യും, ഒരു നൊസ്റ്റാൾജിയ വന്നു. ടു കെ കിഡ്സിന് ഈ പടം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. കാരണം അവർക്ക് ഇമോഷൻ സെൻറ്റിമെൻറ്റ്സിൽ കുറവാണ്. ഈ ലോകത്ത് ഒട്ടും ഇല്ലാത്തതും ഏറ്റവും വേണ്ട കാര്യം മനുഷ്യത്വമാണ്. അതാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ബന്ധങ്ങളാണ് കാണിക്കുന്നത്. വളരെ ഹൃദയസ്പർശിയ സിനിമ. ഇത്രയും പ്രതീക്ഷിച്ചല്ല പോയത്. എൺപതുകൾ തൊണ്ണൂറുകളിൽ കണ്ട ഫിലിം പോലെയുണ്ട്. ഡയറക്ഷൻ എല്ലാം നല്ലതാണ്. ഇനി ഇങ്ങനത്തെ പടം തമിഴിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല, മലയാളത്തിൽ ഉണ്ടാവില്ല. ഒരു ഫിലിം മേക്കറിന് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ജീവിതാനുഭവം, രണ്ട് ഇമാജിനേറ്റീവ് തിങ്കിങ്, മൂന്ന് വായന. കുറേ വേൾഡ് സിനിമ കണ്ടുകൊണ്ട് മാത്രം സിനിമ ഉണ്ടാക്കുന്ന കാര്യമില്ല, ജീവിതാനുഭവം വേണം. അത് ലോഹിതദാസ് പോലെ ഫിലിം മേക്കേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. മാമൻ നല്ലൊരു ഫിലിമാണ്, നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണുക.
ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. ഒരുപാട് ശേഷം നാളിന് ശേഷം ഒരു നന്മയുള്ള സിനിമ കാണാൻ പറ്റി.